ഹായ്, ഹലോ, നമസ്കാരം. Vinis Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് sadya സ്പെഷ്യലിൽ കാണാൻ പോകുന്നത് നേന്ത്രപ്പഴ പ്രഥമൻ. ഓക്കെ, ഇത് ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാട്ടോ. ഇപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം, എന്താ പറയുക, ഈ തൊലിയൊക്കെ അങ്ങോട്ട് കറുത്തിട്ടേ പിള്ളേർക്കൊക്കെ ഇത് കൊടുത്തു നോക്കൂ, ആ ഓടണം ഓട്ടം ഉണ്ടാവും. അപ്പോൾ ഈ നന്നായിട്ട് പഴുത്തിട്ടുള്ള രീതിയിൽ ഉള്ള രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി അതായത് രണ്ട് രീതിയിൽ വെക്കാം. മറ്റേ എന്താ പറയുക, നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അങ്ങനെ. അതല്ലാത്ത പക്ഷം ഉണ്ടല്ലോ, കുറച്ചൊന്ന് കടിക്കണ പോലെ, അവിടെ എവിടെയൊക്കെ ഒന്ന് കടിക്കുമ്പോഴല്ലേ ആ ഒരു സ്വാദ് കിട്ടുക നേന്ത്രപ്പഴത്തിന്റെ. അപ്പോൾ ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോണത് ലേശം അവിടെ ഇവിടെയൊക്കെ ഒന്ന് കടിക്കണ പോലെ കിട്ടൂട്ടുള്ളൂ. ഇതില്ലേ, എന്താ പറയുക, നമ്മുടെ തറവാട്ടിലൊക്കെ പൂജയ്ക്ക് ഉണ്ടാക്കാൻ വരുന്ന സമയത്ത് ആദ്യമൊക്കെ, ഇപ്പോഴാണ് അച്ഛൻ കേറ്ററിങ്ങിനൊക്കെ അത് ഓർഡർ കൊടുത്തതേ. ആദ്യമൊക്കെ അവിടെ വന്നിട്ട് തന്നെയാണ് ഉണ്ടാക്കുക. അപ്പം അവരില്ലേ ഇങ്ങനെ നേന്ത്രപ്പഴ പ്രഥമനൊക്കെ ഉണ്ടാക്കണ സമയത്ത് ഇങ്ങനെയാണ് ചെയ്ത് കണ്ടിരിക്കണത്. അപ്പം അവരുടെ അടുത്തുനിന്ന് പഠിച്ചതാണ്. അവരുടെ അടുത്തുനിന്ന് തന്നെയാണ് അടപ്രഥമനും പഠിച്ചത്. ഓ, എന്താ ആ അടപ്രഥമൻ്റെ പിങ്ക് കളറുടെ സീക്രട്ടൊക്കെ അവരുടെ അടുത്തു നിന്നാണ് കേട്ടോളൂ പഠിച്ചത്. ഇപ്പോൾ ഇങ്ങനെ നാലാക്കിയിട്ട് കുഴഞ്ഞിട്ട് ആകെ മുറിക്കാൻ കിട്ടില്ല, എന്നാലും സാരമില്ല. നന്നായിട്ട് അങ്ങോട്ട് പഴുത്ത നേന്ത്രപ്പഴം നല്ലോണം പഴുത്തിട്ടുണ്ട്. എന്താണ് മുഖത്തൊരു ചുളിവ്? പഴം കണ്ടിട്ടായിരിക്കും. എന്നെങ്കിലും നീ ഇത് കഴിച്ചു നോക്കിയിട്ടുണ്ടോ കുട്ടിയെ? എന്ന് ചോദിച്ചാലും ബിഗ് ബനാന വേണ്ട, ഒരു പ്രാവശ്യം കഴിച്ചു നോക്ക്. എന്താ ആരോഗ്യമാണെന്നറിയത്, വെരി ഹെൽത്തിയാണ്. ഒരെണ്ണം കഴിച്ചാൽ മതി. മുഖമുണ്ട് ഇങ്ങനെ ചുളിയണു പഴം കണ്ടിട്ട് അവന്. ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം. ഇപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചു കൊടുത്തു എല്ലാട്ടുള്ളൂ. എന്നിട്ടില്ലേ ഇതിങ്ങനെ നമുക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തിട്ട് ഇതിനെ ഒന്ന് വഴറ്റണം നന്നായിട്ട്, ചക്കവരട്ട് പോലെയൊക്കെ, പക്ഷെ പേസ്റ്റ് അല്ല, ചക്കവരട്ട് പോലെയൊക്കെ നന്നായിട്ട് വരട്ടിയിട്ട് പിന്നെയാണ് അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യാൻ പോണത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാട്ടുള്ളൂ. അതല്ലാത്ത പക്ഷം എന്താണ് ലോങ് പ്രോസസ്സായിട്ടുള്ള രീതിയിലൊന്നും പോണ്ട. പിന്നെ മറ്റേ അവിടുത്തെ അന്ന് വന്നിട്ട് ആ മറ്റേ ഇതൊക്കെ ചെയ്യണ സമയത്ത്, sadya ക്കൊക്കെ ചെയ്യണ സമയത്ത് അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, എല്ലാ കാര്യത്തിലും കൊണ്ടുപോയിട്ട് ചുക്കും ജീരകവും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മണം മാത്രമേ മുന്നിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഉണ്ടാക്കുന്ന സാധനത്തിൻ്റെ ആ ഒരു മണം മുന്നിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യുക. അതായത് വേണ്ടതിന് മാത്രം ചുക്കും ജീരകവും ഏലക്ക ഇട്ട് പഴകുക. അതല്ലാത്ത പക്ഷെ ഒക്കത്തേലും കൊണ്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ പിന്നെ എല്ലാം ഒരുപോലെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതൊന്നും ചെയ്യണില്ല. പിന്നെ ഈസി ആയിട്ട് അപ്പൊ അവര് അവിടെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ ഒക്കെയാണ് ചെയ്തത്. പക്ഷെ അവർ പറഞ്ഞു തരുന്ന സമയത്ത് എൻ്റെ അടുത്ത് എന്താ പറഞ്ഞെന്ന് വെച്ചാൽ, മോള് വീട്ടിലുണ്ടാക്കുമ്പോ ഇങ്ങനെ ഉണ്ടാക്കൂ, സെയിം എഫക്റ്റ് കിട്ടുന്ന പറഞ്ഞ്. ഞാനിപ്പോ ഇങ്ങനെ ഉണ്ടാക്കാറ്, അതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോ ഇത്രയായില്ലേ, ഇതിലേക്ക് ഇനി ലേശം വെള്ളം ഒഴിക്കാം. എടുത്തു വെക്കാൻ മറന്നു, അതാണ് ഇപ്പൊ ഉണ്ടായ. ഓ, രണ്ടാമത്തെ വന്നിട്ട് ഇങ്ങനെ എത്തി നോക്കിയിട്ടേ ഞാൻ എന്തൊക്കെയോ വല്ല അബദ്ധം ചെയ്യണമാതിരി. ഇത് പഴാണ് കുട്ടി. ഇത് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് കാണാം കേട്ടോ. ഇപ്പൊ നോക്കൂ, ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോഴേക്കും ഈ പഴുത്ത നേന്ത്രപ്പഴം ലേശം വെള്ളം ഒഴിച്ചിട്ട് ആക്കിയത് ഇങ്ങനെ ആയി. ഈ ഒരു സ്റ്റേജിലാണ് എല്ലാവരും അരയ്ക്കുക. ഒന്ന് ആറിയിട്ടേ നമ്മൾ ഈ ഒരു സ്റ്റേജിൽ അരയ്ക്കണില്ല, നമ്മളിങ്ങനെ വെറുതെ ഉടച്ചു കൊടുക്കണേ. ഈ ഒരു ടേസ്റ്റ് സൂപ്പറാ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്ക് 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 ഇത് കടിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ ഇങ്ങനെ ചക്കപ്രഥമൻ പോലെ അതൊരു ഇങ്ങനെ കൊഴുകൊഴുന്നുള്ളൊരു ഇതല്ലേ ശർക്കര. അതല്ല, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഈ ഒരു സ്റ്റൈലിൽ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ആയില്ലേ. ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര. ശർക്കരയല്ലേ വിനി വേണ്ടതെന്ന് ചോദിക്കണ്ട, ഇതൊക്കെയാണ് അവർ പറഞ്ഞു തന്ന ട്രിക്ക്. ട്രിക്ക് പ്രകാരം ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. ഓക്കെ, അപ്പോൾ ഇത് പഞ്ചസാര ഇട്ടു. ഇനി 3 കപ്പ് ശർക്കര, 2 വലിയ നേന്ത്രപ്പഴത്തിന് 3 കപ്പ് ശർക്കര വെറുതെ പാനിയാക്കിയിട്ട്, അതായത് എന്താണ് പറയുക, കമ്പിയുടെ പദം അങ്ങനെയൊന്നുമില്ല, കട്ടിപ്പദം അങ്ങനെയൊന്നുമില്ല, വെള്ളം പോലെ ഷെറോന്ന്. ഓക്കെ, ആദ്യത്തെ അര കപ്പ് ഒഴിച്ചു കൊടുക്കുക. 2 സ്പൂണ് പഞ്ചസാര ഇട്ടു. ഇനി 2.5 കപ്പ് ബാക്കിയുണ്ട്.
വെള്ളം പോലെ ശർക്കര. എന്നിട്ട് ഇനി ഇതിൽ കിടന്നിട്ട് ഇതൊന്നാവട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. ശർക്കരയും അതിനനുസരിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ നേന്ത്രപ്പഴത്തിൻ്റെ പ്രഥമൻ്റെ കളറ്. ഇപ്പം കാണാൻ ശർക്കര ബ്രൗൺ കളർ ആണെങ്കിലും ഇനി ഇത് എങ്ങനെ ആവും എന്നുള്ളത് ഇത് വഴണ്ട് വരുമ്പോഴേ അറിയുള്ളൂ. നമുക്ക് ഇതൊന്ന് ഇട്ടിട്ട് നോക്കാം. എന്താണ് ഇതിലത്തെ നല്ല കാര്യം എന്ന് പറയട്ടെ. ഇങ്ങനെ കഴിക്കണ സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കടിക്കാൻ കിട്ടും. അപ്പോൾ ഒരു സൂപ്പർ ഫീലാ. ടക്കുന്ന് കുടിച്ചോണ്ടിരിക്കുമ്പോൾ ചടേന്നൊന്ന് കടിക്കുക, അടിപൊളി ടേസ്റ്റാ. അപ്പോൾ ഇനി ഇത് മുഴുവൻ അടച്ചൊന്നും വെക്കണ്ട, കഴിഞ്ഞു, അടയ്ക്കലൊക്കെ കഴിഞ്ഞു, വേവിക്കലൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇനി വേഗം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഹീറ്റിൽ വെക്കുക. അടുത്തത് ഞാൻ നെയ്യൊക്കെ എടുക്കട്ടെ. തേങ്ങാപ്പാൽ നമ്മളില്ലേ, എന്താ പറയുക, മൂന്നാം പാല് രണ്ടാം പാല് അങ്ങനെയാണ് യൂഷ്വലി മുന്നോട്ടേക്ക് കാര്യങ്ങൾ പോവുക. പക്ഷെ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ വീട്ടിലൊക്കെ ഉണ്ടാക്കണ സ്ഥിതിക്ക് പെട്ടെന്ന് ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പാല്, ഒരൊറ്റ കട്ടിക്ക് ഒരൊറ്റ പാലാണ് യൂസ് ചെയ്യാറ് ഞാൻ. അതേ ഫീല് അതേ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് വേണ്ടത്. ഇതിൽ കോംപ്രമൈസ് ചെയ്യണില്ല. ഞാൻ തേങ്ങ ചിരവിയിട്ട് ആ തേങ്ങേനെ ചുടുവെള്ളത്തിൽ എന്താണ് പറയുക കുതിർത്ത് വെച്ച്, ആ കുതിർത്ത് വെച്ചതിനെ മിക്സിയിലിട്ട് അരച്ച്, എന്നിട്ട് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ കട്ടിക്ക് അരച്ച് എടുക്കാൻ പോവുകയാണ്. അല്ലാതെ ഞാൻ എപ്പോഴും ടിന്നൊക്കെയാണ് ഉപയോഗിക്കുക. ഇതിലിനി നോ കോംപ്രമൈസ്. എന്താ വെച്ചാൽ നമ്മൾ രണ്ടാം പാലും മൂന്നാം പാലും ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ വേണം. അപ്പം ഇനി ഇത് നന്നായിട്ട് വഴറ്റി ഇങ്ങനെ നന്നായിട്ട് ചക്ക വരട്ട് പോലെ ഇങ്ങനെ വഴറ്റി കിട്ടണം. അത് വരയ്ക്കും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ബാക്കിയുള്ള പണിയൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കൂ, ഇപ്പോൾ നേന്ത്രപ്പഴം വഴറ്റുകയാണ്. ഇനി ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആദ്യത്തെ നെയ്യ് ഒഴിച്ചു കൊടുക്കും. ഒരുപാട് നെയ്യിൽ കുളിപ്പിച്ച് കുതിർത്ത് കിടക്കണ്ട കുട്ടിയെ. ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ നെയ്യ് പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കാം. എന്താ കാര്യം എന്ന് വെച്ചാൽ പല സ്റ്റേജാണല്ലോ.
പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അമ്മ എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കി തരാറുണ്ട്. എനിക്ക് എന്ത് ഇഷ്ടമായിരുന്നു. എൻ്റെ പിള്ളേർ പിന്നെ ഹേ ആ ഭാഗത്തേക്ക് നേന്ത്രപ്പഴം അല്ലാത്ത പഴവും വേണ്ട, നേന്ത്രപ്പഴവും വേണ്ട. കൊടുത്തു കഴിഞ്ഞാൽ എന്തോ വല്ല കുറ്റകൃത്യം ചെയ്യണ മാതിരിയാണ്. എന്ത് പിള്ളേരാണപ്പ, നല്ലതൊന്നും വേണ്ട. ഇങ്ങനെ ആക്കിയിട്ട് ഇനിയും വഴറ്റണം. ഇതിലേക്ക് അടുത്ത 1 കപ്പ് ശർക്കര നന്നായിട്ട് ഇതിലേക്ക് യോജിപ്പിക്കുക. ഇങ്ങനെ കുറച്ച് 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 സ്റ്റേജിലായി ആയി ആയി ആയിട്ട് തന്നെ ഇതിങ്ങനെ പിടിക്കണം കേട്ടോളൂ. അപ്പോഴേ അതിൻ്റെ ആ ഒരു രുചി വരുള്ളൂ. ഒറ്റ ട്രിപ്പിൽ ഒഴിച്ചാലല്ലേ നന്നായിരിക്കേയില്ലേ. കുറച്ചൊക്കെ മെനക്കേടൊക്കെ ഉണ്ട്. പിന്നെ ഇത്ര നന്നായിട്ട് കഴിക്കണമെങ്കിൽ പിന്നെ മെനക്കെടാണ്ടിരിക്കാൻ പറ്റുമോ? ഇനി എന്തൊക്കെയാണെന്ന് ബാക്കി. ഞാൻ അവിയലിട്ടു, ഓലിനിട്ടു, അവിയലിട്ടു, ഓലിനിട്ടു, മെഴുക്ക് പുരട്ടിയിട്ടു ഉണ്ടല്ലേ. ബാക്കി പൈനാപ്പിൾ പച്ചടിയുണ്ട്, കൂട്ടുകറിയുണ്ട്, കിച്ചടിയുണ്ട്, ഇഷ്ടുണ്ട്, കുറുക്കുകാളിനുണ്ട്. ഈശ്വരാ, ഇതൊക്കെ എപ്പോഴാ ഇടുക ഭഗവാനെ? sadya സ്പെഷ്യല് വേഗം ഒന്ന് തീർക്കണം വിചാരിച്ചതാണ് ഞാനേ. അടപ്രഥമനുണ്ട്. ഓ, വീട്ടിലുള്ളവർക്ക് സുഖം തന്നെ. ഒന്ന് sadya വിഭവം ഇതിങ്ങനെ ആവട്ടെ. അടുത്ത ശർക്കര ഒഴിച്ചിട്ട് ഇതിങ്ങനെ കുറുകട്ടെ. ഇനി ആയിട്ട് കാണിച്ചു തരാം. ഇപ്പം നോക്കൂ, നന്നായിട്ട് നേന്ത്രപ്പഴം വഴറ്റി വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതാണ് നേന്ത്രപ്പഴത്തിൻ്റെ വരട്ടിയിട്ടുള്ള ആ ഒരു സംഭവം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നേരത്തെ കൂട്ടിയിട്ട് തന്നെ ചെയ്തു വെക്കാം. ചെയ്തു വെച്ചിട്ട് ആ പ്രഥമൻ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ഇങ്ങനെ ഇവിടെ നിങ്ങളുള്ള പ്രോസസ്സ് നിങ്ങൾ ചെയ്താൽ മതി. ഈ വരട്ടിയതിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ എന്താ, ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് ആക്കാൻ പറ്റണം. സോഫ്റ്റാണ്, എന്നാലും ഈ ഒരു റൗണ്ട് ആക്കിയിട്ട് ആക്കാൻ പറ്റണം. മനസ്സിലായില്ലേ? ഇതാണ് നമുക്ക് വേണ്ടത്. എന്തായാലും എടുത്ത സ്ഥിതിക്ക് കഴിക്കുക, ഒരു കോംപ്രമൈസും വരുത്തരുത്. എന്താ രുചി, അടിപൊളി. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാര്യങ്ങൾ ശടപടേ ശടപടേന്നായിരിക്കും. ഇപ്പം ഇത്രയും ആയ സ്ഥിതിക്ക് ഇനി നമുക്ക് പായസം ആവണ സമയത്തല്ലേ നമുക്ക് ബാക്കിയുള്ള ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ മധുരം മതിയാവില്ല. ഇപ്പോൾ വരട്ടിയിട്ട് എടുത്തു വെക്കണ സമയത്ത് ഈ ഒരു പരുവത്തിൽ ഓക്കെയാണ്, പക്ഷെ പായസം ആവുമ്പോൾ നമുക്ക് വീണ്ടും ശർക്കരയുടെ ആവശ്യമുണ്ട്. ബാക്കിയുള്ള ശർക്കര കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതെന്താണ് അരിച്ചു വെച്ചാണല്ലോ. ഓക്കെ, അത് ശർക്കര മാത്രം ഉരുക്കാൻ ഒരു പാത്രം വെച്ചിരിക്കുക. ഇനി ഇത് നന്നായിട്ട് ഇതിൽ കൂടെ മിക്സ് ആവുന്നു, വീണ്ടും ലൂസാവുന്നു. ലൂസാവുന്ന സമയത്ത് അതിനെ നമ്മൾ ഒന്നാം പാലൊഴിച്ച് ഇറക്കുന്നു. ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ ഒരു കപ്പ് തേങ്ങ കൊത്താക്കി വെച്ചത് നെയ്യിൽ വഴറ്റിയെടുക്കുന്നു, അതിൻ്റെ മുകളിലിടുന്നു, നമ്മൾ സുഖമായി കുടിക്കുന്നു. ഇതിൻ്റെ ഒരു രുചി വല്ലാത്ത രുചിയാണ്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും വെക്കാറില്ല. ഡയറ്റൊക്കെ പിന്നെ ഒരു ഗ്ലാസ് കുടിച്ചതുകൊണ്ട് ഒരാളും നമ്മളെ തല്ലാനും പോകുന്നില്ല. അപ്പോൾ അത് ധൈര്യമായിട്ട് കുടിക്കുക. മനസ്സിലായില്ലേ? എൻ്റെ പോളിസി അതാണ്. ഇനി ഇതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ആവട്ടെ. ഇപ്പം നോക്കുക, എല്ലാ ശർക്കര ഒഴിച്ചിട്ട് ഇതാ ഈ ഒരു ലെവലിലേക്ക് എത്തി. ഇനി ആ ഒരു കപ്പ് തേങ്ങ നെയ്യിൽ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ഇതാവട്ടെ, ആവാനൊന്നുമില്ല, ഇളക്കി കൊടുക്കുക. ആയില്ലേ? ഇനി ശരിക്കും പറഞ്ഞാൽ നല്ലോണം ഒരു കപ്പുണ്ട്. ആവോ ആവോ, ഒരു ഗ്ലാസോളം തേങ്ങാപ്പാലുണ്ട്.
നല്ല തേങ്ങയായിരുന്നു. അതും 2 മണിക്കൂർ ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്തും വെച്ചു, എന്നിട്ട് അരച്ചു. അപ്പോൾ നല്ല പാല് കിട്ടി. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല, ശരിക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിള്ളേർ കളിക്കാൻ പോയി, അപ്പോൾ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യണത്. അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്, ക്ഷമിക്കുക. മോൻ പഴമൊക്കെ ഇട്ട് വേവിക്കണ കണ്ടപ്പോൾ തന്നെ എത്തി നോക്കിയിട്ട് ഒറ്റ ഓട്ടം ചെറിയത്. ഇതെന്തൊക്കെയാണ് അമ്മയെ ഉണ്ടാക്കണെന്നുള്ള മട്ടിൽ. മറ്റേവന് പിന്നെ ഗതികേട് കൊണ്ട് നോക്കി നിൽക്കണ പോലെയൊക്കെയാണ് കാണിക്കണത്. ഈ പിള്ളേരെന്തായാലും ഇങ്ങനെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാട്ടുള്ളൂ, ഒറ്റ കൈ കൊണ്ട് പറ്റണില്ല. ഇതാ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്, ലേശം തള വന്നിട്ടുണ്ട്. ഞാൻ ആ മരത്തിൻ്റെ തവി മാറ്റാൻ കാരണം എന്താ അറിയോന്ന്, ബേസിക്കലി കുടിക്കാൻ കിട്ടുന്നില്ല, അതാണ്. കുറേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നാക്കി നോക്കിയേ പറ്റണില്ല. അപ്പം ഞാൻ കയ്യിലേക്ക് മാറ്റി. അതൊരു തെറ്റല്ലല്ലോ. കുറേ പ്രാവശ്യമായി രുചി നോക്കുന്നു, അതൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. എല്ലാം റെഡിയായില്ലേ? That's it, we are done. പഴപ്രഥമൻ റെഡിയായിരിക്കുകയാണ്. ഇനി ഒന്നും കൂടി ഇരുന്ന് ലേശം ഒന്ന് ഇളം ചൂടാവുമ്പോൾ ഹായ്, സൂപ്പർ സൂപ്പർ. ഉണ്ടാക്കി നോക്കൂ എന്തായാലും. Okay, that's it. പഴപ്രഥമൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വീണ്ടും ഒരു palakkad റെസിപ്പി sadya യിൽ ഇതാ ആഡായിരിക്കുകയാണ്, നേന്ത്രപ്പഴ പ്രഥമൻ. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി വരാം. Vinis Kitchen ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോളൂ. ശരി, അപ്പോൾ കാണാം, വേറൊരു വിഭവമായിട്ട് കാണാട്ടുള്ളൂ. Bye bye.